എല്ലാ മേഖലയിലും സ്പെഷ്യലൈസേഷനുള്ള കാലഘട്ടമാണിത്. മോഷ്ടാക്കളുടെ കാര്യത്തിലും ഇത് മാറ്റമില്ല. പണവും ആഭരണങ്ങളും മോഷ്ടിക്കുന്നവരെ കവച്ചു വെക്കുന്ന ചിലരുണ്ട്. അത്തരത്തിലൊരു മോഷ്ടാവിനെ കോഴിക്കോട് താമരശ്ശേരിക്കാർ കണ്ടു ഞെട്ടി. ഇരുട്ടിന്റെ മറവിൽ മതിൽ ചാടി കടന്നെത്തുന്ന മോഷ്ടാവിന് വിലപിടിപ്പുള്ള ആഭരണങ്ങളൊന്നുമല്ല പ്രിയം. സ്ത്രീകളുടെ ചെരുപ്പിലാണ് കണ്ണ്. പുരുഷന്മാരുടെയും കുട്ടികളുടെയും ചെരുപ്പൊന്നും കക്ഷിക്ക് വേണ്ട, സ്ത്രീകളുടെ ചെരുപ്പ് മാത്രം മതി. വർഷങ്ങളായി താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കാരാടി, കെടുവൂർ, ചാലമ്പറ്റ, നീലാഞ്ചേരി, പറമ്പത്ത്, ചാലുംപാറ ഭാഗങ്ങളിലെ വീടുകളിൽ നിന്ന് സ്ത്രീകളുടെ ചെരുപ്പുകൾ മോഷണം പോയിരുന്നു. ചെരുപ്പുകൾ മോഷണം പോയാൽ പോലീസിൽ പരാതിപ്പെടാനൊന്നും ആരും നിൽക്കില്ലെന്ന് കള്ളനറിയാം. മാത്രമല്ല, വീടിന്റെ മുറ്റത്ത് നിന്ന് ചെരുപ്പ് കാണാതെയായാൽ തെരുവ് പട്ടികളെയാകും ആദ്യം സംശയിക്കുക. എന്നാൽ പുരുഷന്മാരുടെ ചെരുപ്പ് കടിച്ചെടുക്കാത്ത തെരുവു പട്ടികളാണോ നാട്ടിലുള്ളത് എന്ന സംശയവും ജനങ്ങളിൽ ഉടലെടുത്തു. കാവൽ നായകളെ വളർത്താത്ത വീടുകളിലാണ് ഇക്കാലം അത്രയും മോഷ്ടാവ് കയറിയത്. തൊട്ടടുത്ത വീടുകളിൽ സ്ത്രീകളുടെ ചെരുപ്പ് മോഷണം പോയതോടെയാണ് പ്രദേശവാസികൾക്ക് ഇതിനു പിറകിൽ ഒരു പ്രത്യേകതരം മോഷ്ടാവാണെന്ന സംശയം ബലപ്പെട്ടത്. നിരീക്ഷണം ശക്തമാക്കിയ നാട്ടുകാർ ചില വീടുകളിൽ സി സി ടി വി സ്ഥാപിച്ചു. ആ നീക്കമാണ് ഇപ്പോൾ ഫലം കണ്ടത്. കഴിഞ്ഞ ദിവസം മതിൽ ചാടിക്കടന്ന കള്ളന്റെ മുഖം സി സി ടി വിയിൽ പതിഞ്ഞു. താമരശ്ശേരി ജി യു പി സ്കൂളിന് പിറകുവശത്തെ ഫർസ മൻസിലിൽ ആയിഷയുടെ വീട്ടിൽ ചെരുപ്പ് മോഷ്ടിക്കാൻ കയറിയപ്പോഴാണ് മോഷ്ടാവ് ക്യാമറയിൽപ്പെട്ടത്. സുശീലനല്ലെങ്കിലും മോഷ്ടാവ് ഒരു സുമുഖനാണ്. ആറുമാസം കൂടുമ്പോഴാണ് ചെരുപ്പ് മോഷണം നടക്കുന്നത് എന്നതിനാൽ കള്ളൻ ഇനി കുറച്ചു കാലം വിശ്രമത്തിലായിരിക്കും. ക്യാമറയിൽ പതിഞ്ഞ രൂപം വെച്ച് മോഷ്ടാവിനെ എത്രയും പെട്ടെന്ന് പിടികൂടാമെന്ന പ്രതീക്ഷയിലാണ് താമരശ്ശേരി പോലീസ്.